Hello, welcome back to my YouTube channel. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ പുറത്ത് പോയിണ്ടായിരുന്നു കേട്ടോ, ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി വരുമ്പോൾ അവർ ഇവിടെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ കിട്ടും. അപ്പോൾ പലവകയൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വന്ന്, അപ്പോൾ ഞാൻ ഇതൊക്കെ തിന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ വിചാരിക്കുക എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ എന്താണെന്ന് വിചാരിച്ച്. നല്ല മഴയാണെന്ന് വിചാരിച്ച്, പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. അതൊക്കെ ഈ ഒരു മഴയുടെ സമയത്ത് കഴിക്കാൻ പറ്റിയൊരു പലഹാരം കേട്ടോ. നമ്മളെ ഈ പരിപ്പ് വടയും കട്ടൻ ചായയും ഈ ജോൺസൺ മാഷിൻ്റെ പാട്ടും എന്നൊക്കെ പറഞ്ഞ മാതിരി അതേപോലുള്ള ഒരു സംഭവം കേട്ടോ, ഒരു കിടുക്കാച്ചി സംഭവമാണ്. പക്ഷേ ഇതിൽ ഞാൻ ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഒന്നുമല്ല, ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് പുതുതായിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ളതിൽ ഞാൻ ചേർത്തിട്ടുണ്ടാക്കിയ. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട്, ഇതുണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊണ്ടുവന്ന പലഹാരം കഴിച്ച് ഒരു കുറച്ച് നേരം നിന്ന് റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ബൗള് നല്ല കഴുകി ഇതായിട്ടുള്ളത് എടുത്തിട്ട് ഒരു 3.5 സ്പൂണ് കടലമാവാട്ടോ ഞാൻ ചേർത്തത്. ഫസ്റ്റ് 3.5 സ്പൂണ് കടലമാവും അതിൻ്റെ അതായത് കുറച്ചായിട്ടൊരു 2.5 സ്പൂണ് അരിപ്പൊടി, വറുത്ത് വെച്ച അരിപ്പൊടി ഉണ്ടായിരുന്നു, അതും 2.5 സ്പൂണ് ചേർത്തു. ചെറിയ സ്പൂണാണ്, അതിന് 2.5 സ്പൂണ് ചേർത്തു. പിന്നെ ഞാൻ ചേർക്കുന്നത് ഓപ്ഷണലാണ്, കാരണം നിങ്ങൾ കാശ്മീരി അതായത് മുളക് പൊടി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇവിടെ കുറച്ച് എരിവൊക്കെ വേണം. എരിവുള്ള മുളക് നോർമലായിട്ട് നമ്മളെ വീട്ടിൽ അതായത് വറുത്ത് പൊടിക്കുന്ന മുളക് പൊടി ഉണ്ടാവില്ലേ, സോറി വറുത്ത് പൊടിക്കല്ല, ഉണക്കി പൊടിക്കുന്ന മുളക് പൊടി ഉണ്ടാവില്ലേ, അതിന് എരിവുണ്ടാവും. അത് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം. നമ്മളിവിടെ മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന മുളക് പൊടി വാങ്ങുക കേട്ടോ ചെയ്യുന്നത്. അതിന് അത്യാവശ്യം എരിവുണ്ട്, എന്നാൽ ഒരുപാട് എരിവുള്ള മുളക് പൊടിയും അല്ല കേട്ടോ. എന്നിരുന്നാലും നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു കുറച്ചധികം ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ വിട്ടു തരും കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം എരിവ് വേണം അത്രമാത്രം ചേർക്കുക. വേണം കുരുമുളക് ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടിക്കാൻ മടിയായതിനെ കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഒന്ന് വ്യത്യസ്തമായിട്ടൊന്ന് ഉണ്ടാക്കിയൊക്കെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തത കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നാലേ ആ വ്യത്യസ്തതയ്ക്ക് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കത് ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഈ വീഡിയോ ചോദിച്ചു. ആദ്യം ഞാൻ വിചാരിച്ച് ഒരു എന്താ പറയുക 50-50 ചാൻസ് ആട്ടോ ഞാൻ എടുത്തത്. കാരണം ഇതെങ്ങനെയാണ് ഞാനൊരു വെറൈറ്റി ഒരു വ്യത്യസ്തത കൊണ്ടുവന്നല്ലേ, അപ്പം അതിൽ നിന്ന് എത്രമാത്രം അതിന് ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാലല്ലേ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടിയിട്ട് അടിപൊളിയാണ് കിടുക്കാച്ചിയാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കഥയിലേക്ക് വരാം കേട്ടോ, സോറി ഞാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ എന്താ 3.5 സ്പൂണ് കടലമാവും 2.5 സ്പൂണ് അരിപ്പൊടിയും മുളക് പൊടി ഞാനൊരു 1.5-2 സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവ് വേണ്ടതിനെ കൊണ്ട്. അപ്പോൾ ഞാൻ 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് അല്പം ഒരു ചെറിയ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മൊത്തമായിട്ട് എടുക്കണ്ട, നിങ്ങൾ എടുക്കുന്ന ചെറുനാരങ്ങയ്ക്ക് ഒരു പകുതി, ഞാനൊരു പകുതി പോർഷനാട്ടോ എടുത്തത്. അത് കുരുവൊക്കെ കളഞ്ഞിട്ട് അല്പം പിഴിഞ്ഞ് ചേർത്തു. എന്നതിൻ്റെ ശേഷം ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അപ്പക്കാരം, സോഡാപ്പൊടി എന്ന് തന്നെയല്ലേ പറയുക, ആ തോന്നുന്നു, അപ്പക്കാരെന്ന് പറയാം, അതായിരിക്കും ബെറ്റർ. അത് ഒരു പിഞ്ച്, അതായത് നമ്മൾ കൈക്കൊരു നുള്ള് ചേർക്കുക കേട്ടോ. നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിക്കും. ഞാനിവിടെ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചുള്ള പൊടിയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പൊടിയുടെ അളവൊക്കെ നിങ്ങൾ പ്രത്യേകിച്ചൊരു മെഷർമെൻ്റൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് എത്ര ഇതിന് കൂട്ടാനുള്ള മസാലക്കൂട്ട് വേണോ അത്ര അതിനനുസരിച്ചുള്ള മാവ് എടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്ത അളവൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇവിടെ ഉള്ള ആൾക്കാരെ ഇതിനനുസരിച്ചിട്ടാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ആൾക്കാർ കഴിക്കുന്ന ആൾക്കാരൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഓയിലി ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മാവ് നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പ്രത്യേക അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ എടുത്ത അളവാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അല്പം ഉപ്പും അതേപോലെ തന്നെ അപ്പക്കാരവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പക്കാരം ഞാൻ ഇതിൻ്റെ അകത്തൊരു പിഞ്ചെള്ളു ചേർത്തുള്ളൂ, അതേമാതിരി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അല്പം വെള്ളം പാർന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഇളക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പക്കാരം ഉപ്പും ചെറുനാരങ്ങയൊക്കെ, കാരണം ചെറുനാരങ്ങ നേരിട്ട് പൊടിയിലോട്ടാണ് ചേർത്തത്, അപ്പോൾ അതെല്ലാ ഭാഗത്തും എത്തണ്ടേ. നമ്മൾ വെള്ളം ഇല്ലാണ്ടല്ലേ ആദ്യം ഇളക്കിയത്. അപ്പോൾ വെള്ളത്തോട് കൂടി ഇളക്കുമ്പോഴും അതിൻ്റെ ആ ഒരു പുളിരസം എല്ലായിടത്തിലും എത്തുള്ളൂ. അത്ര പുളി മതി, ഓവറായിട്ട് പുളി വേണ്ട കേട്ടോ. അപ്പം ഇതൊരു മധുരവും പുളിയും എരിവും എല്ലാം ചേർന്നിട്ട് ഉള്ളൊരു പലഹാരം കേട്ടോ. നിങ്ങളൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സംഭവം, ചിലപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം കേട്ടോ ഞാൻ. അപ്പോൾ ഉപ്പ് കുറഞ്ഞപ്പോൾ ഞാൻ അല്പം കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്, കാരണം അതെല്ലായിടത്തിലും എത്തണ്ടേ, അവിടെ അവിടെ ആയി പോവില്ലേ. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ പറഞ്ഞ് തിക്നെസ് വരും. നമ്മൾ അരിപ്പൊടിയല്ല ചേർക്കുന്നത്, എന്തായാലും വേഗം ഡ്രൈ ആയി കൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം പാർന്നിട്ട് ഒരുപാട് ലൂസായി പോവരുത് കേട്ടോ. നമ്മളെ പൊക്കുവട എന്നൊക്കെ പറയില്ലേ, പൊക്കുവട, അതേപോലെ തന്നെ ഈ ബോണ്ടയുടെ മാവൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു പരുവായി കിട്ടണം കേട്ടോ. ഒരുപാട് ലൂസും എന്നാൽ ഒരുപാട് തിക്കും ആവരുത് കേട്ടോ. അങ്ങനൊരു ഇതിലെത്തിയിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പക്കാരൊക്കെ ഇട്ട് എന്നിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് നിൽക്കുമ്പോൾ ആ നാരങ്ങയുടേതും അപ്പക്കാരത്തിൻ്റെ ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാവൊന്ന് നല്ല പൊന്തി വരും, അതായത് നല്ല പാകമായി കിട്ടും. അപ്പം ഞാൻ അല്പം നേരം മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചതെന്ന് പറയണമെങ്കിൽ വേറെ ഒന്നുമല്ല, മോനെ സ്കൂളിൽ വിടാനായിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് കൂട്ടിയിട്ട് വരണം. അപ്പം അന്നൊരു 10 മിനിറ്റ് നേരം മൂടി വെക്കാൻ പോവാണ് കേട്ടോ. മൂടി വെച്ചതിൻ്റെ ശേഷം ഇനിയും ഉണ്ട് കേട്ടോ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചേർക്കാൻ, ഒരുപാടെന്നല്ല, ഒരു 2, 3, 4 കാര്യങ്ങൾ ചേർക്കാനുണ്ട്. പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് നായി പോകുന്ന കേട്ടോ, ക്ഷമിക്കണം, അത് ശീലമായിപ്പോയി. അങ്ങനെയല്ല കേട്ടോ, എല്ലാ കാര്യത്തിനും അല്ല കേട്ടോ, നമ്മളിങ്ങനെ പറയുമ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിത് അല്പനേരം മൂടി വെച്ച് കഴിഞ്ഞിട്ട് മോനെ കൂട്ടി വന്നിട്ട് നമുക്ക് അടുത്ത് വെക്കാം. അങ്ങനെ മാവൊക്കെ ദാ ഏകദേശം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ നിങ്ങൾക്ക് ബബിൾസൊക്കെ വന്ന് നിൽക്കുന്നത്, കാരണം അങ്ങനെ പൊന്തിതായി നിൽക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം മല്ലിയില കേട്ടോ, ഞാൻ കഴുകി നല്ല അധികം ചെറുതാക്കൊന്നും വേണ്ട, ഒരൊറ്റ തണ്ട് മല്ലിയില മുറിച്ചിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ മാതിരി എരിവും മധുരവും പുളിയൊക്കെ ഉള്ള സംഭവമാണ്. മധുരത്തിന് ഞാൻ പഞ്ചസാരയല്ല ചേർക്കുന്നത്, സോസാണ്. അതും ടൊമാറ്റോ സോസാണ് ഞാൻ ചേർക്കുന്നത്. ഒരു സ്പൂണ്, നേരത്തെ എടുത്ത അതേ അളവുള്ള സ്പൂണിന് ഒരു സ്പൂണ് നിറയും ടൊമാറ്റോ സോസ് എടുത്തിട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുക. മാവ് നല്ല കറക്റ്റ് പരുവായിട്ട് കാണാം, നിങ്ങൾ ഇളക്കുമ്പോൾ ഓരോ ബബിൾസ് വരുന്നത് കാണാം നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു വെറൈറ്റി ഞാൻ കൊണ്ടുവന്നേക്കുന്നത്, നമ്മളെല്ലാവരും ബ്രെഡ് ക്രംസ് ആണ് എടുക്കുക, പക്ഷേ ഞാൻ ഇതിന് പകരം ബന്നാണ് എടുത്തത്. അതും മധുര ബന്ന്, ഈ ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട ബന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഞാൻ എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. മധുരം ഒരു സ്പൂണാണ് നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്തത്, പക്ഷേ കുറച്ചും കൂടി ഒന്ന് മധുരം മുന്നിട്ടേക്കണം. പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ഇതുണ്ടാവില്ല. നിങ്ങൾക്ക് വേണം പഞ്ചസാര ഇട്ടിട്ട് ചെയ്യാം, പക്ഷേ ഞാൻ ഒരു വെറൈറ്റിയാണ് കണ്ടെത്തിയത്. നല്ലൊരു ടേസ്റ്റാട്ടോ ഇത്, ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്ക് സംഭവം ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാൻ അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടോ. നല്ല നമ്മൾ സാധാ നമ്മൾക്ക് അറിയില്ലേ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ടുള്ള ആ ഒരു മെത്തേഡിലെടുത്ത് അത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് സവാളല്ലേ, അത് നന്നായിട്ട് റൗണ്ടിൽ കുറച്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്ത് ഒരു 3 സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മീഡിയം ടൈപ്പ്. ഇതും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കട്ടോ, ഇതൊന്നും ഇതല്ല, ഞാൻ ഇവിടെ എല്ലാവരും കഴിക്കും, എനിക്കറിയാം. ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരം എനിക്കൊണ്ട് ഇവിടെ എല്ലാവരും കഴിക്കുന്നറിയാം, അതുകൊണ്ട് ഞാൻ അത്ര എടുത്ത്. എന്നതിൻ്റെ ശേഷം അത് മാവിലൊന്ന് നല്ലോണം മുക്കിയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളൊക്കെ ആവണം, ആ ഒന്ന് നല്ലോണം മുക്കിയെടുത്തതിന് ശേഷം നേരത്തെ ഞാൻ ബന്ന്, മധുര ബന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ പൊടിയിലേക്ക് ചേർത്ത് നല്ലോണം എടുത്ത് ഓയിൽ ചൂടായ ഓയിലിലോട്ട് നമ്മളിതിട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും നല്ല ഒരു എന്താ പറയുക, നല്ല ഇതിലിടണം കേട്ടോ. ഒന്ന് എന്താ അതിന് പറയുക, ഒന്ന് തീ കൂട്ടിയിടണം, അതായത് സിമ്മാക്കിയിടരുത്, കുറച്ചൊന്ന് ഇതാക്കണം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനായതിനെ കൊണ്ട് ഒരു മീഡിയം ലെവലിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ചൂടാവും കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കി വെച്ചത്.
ഇരുമ്പിൻ്റെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇതാണ്. കാരണം നല്ല ചൂടായി നിൽക്കുന്നതിലേക്ക് ഇട്ട് കോരി എടുക്കുമ്പോഴാണ് ആ ഒരു ഇത് ഇട്ട് അതിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടുമ്പോൾ, ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇടുമ്പോൾ ഇതിൻ്റെ ആ കോട്ടിങ്ങൊക്കെ പോയി പോട്ടോ. അങ്ങനെ ഫസ്റ്റ് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് ഇട്ടപ്പോൾ ആ കോട്ടിങ്ങൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് വിട്ട് പോന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇതിനകത്ത് കോൺഫ്ലവർ ചേർത്തിട്ടില്ല, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ അതായത് നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തേണ്ട കുറച്ചും കൂടി ഒരു തിക്നെസ്സും കാര്യങ്ങളും ആ കോട്ടിങ്ങൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, മൈദയും ചേർത്തിട്ടില്ല, അരിപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പറ്റിപ്പോയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ അതുമാതിരി ചുട്ടെടുത്തിട്ട് ആദ്യം കൊടുത്ത് കുറേ നേരം എൻ്റെ വയത്താൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ ഇളയ പുത്രൻ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള പലഹാരങ്ങൾ, പഴംപൊരിയും ഉള്ളിവടയൊക്കെ കഴിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എന്ത് ടേസ്റ്റാണ്. അപ്പോൾ അവനോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഉള്ളിവട ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഉള്ളിവടയുടെ ടേസ്റ്റ് ഉണ്ടോയെന്ന്. ആ ഉണ്ട് തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു പൊക്കുവടേൻ്റെ ടേസ്റ്റ് ഉണ്ടോ? ആ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് സംഭവമൊന്നും മനസ്സിലായിട്ടില്ല, കാരണം അങ്ങനെ ടേസ്റ്റൊന്നും പറയാനുള്ളൊരു ഇതായിട്ടില്ല കേട്ടോ. പക്ഷെ അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ ക്രിസ്പി മധുരവും എരിവും, അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാട്ടോ. ഒരുപാട് എരിവ് ഇഷ്ടമല്ലെങ്കിലും അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ലെവലിൽ അവൻ്റെ ഒരു പറ്റിയ എരിവായിരുന്നു ഇതിന്. ഒരുപാട് എരിവും എന്നാൽ എരിവ് തീരെ ഇല്ലാതെയും ഇല്ലായിരുന്നു. മധുരവും അതേമാതിരി തന്നെ അത്യാവശ്യം ആ നാരങ്ങയുടെ പുളിയൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടുമല്ല മൂന്നും, മധുരവും എരിവും പുളിയും. അപ്പോൾ ഈ മൂന്ന് ഇതാക്കിയപ്പോൾ അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവൻ ചോദിച്ചു, അമ്മ ഞാനൊരു ടാറ്റയൊക്കെ കൊടുക്കട്ടെ എന്ന് തന്നെ. ഞാൻ പറഞ്ഞു ഓക്കെ ടാറ്റ കൊടുത്തോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറയണേ. അച്ചാച്ചനൊന്ന് കൊണ്ടു കൊടുത്തു തരാമെന്ന് പറഞ്ഞാൽ അച്ചാച്ചനെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഓനും അതിൻ്റെ അകത്തുനിന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ മൊത്തം അവർ എല്ലാവരും കഴിച്ചു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും അച്ഛനും മക്കൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി.
നല്ല രസമുണ്ട്, സൂപ്പർ, അടിപൊളി, കിടുക്കാച്ചി, അടിപൊളി, അടിപൊളി.
ഞാൻ ടേസ്റ്റ് ചെയ്തേക്ക് സംഭവം കിടുവാന്നാ പറഞ്ഞത്. പിന്നെ എനിക്കൊന്നുമില്ല, കട്ടൻ ചായയും കുടിച്ച് ശുഭം. ഇന്നത്തെ ദിവസം അതൊക്കെ മതി. രാത്രി വലിയ ഫുഡ് കഴിക്കാനൊന്നും നിൽക്കില്ല. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ബായ്.